ഹലോ, ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു ന്യൂസൊക്കെ കണ്ട് അങ്ങനെ ഞാൻ അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത് കേട്ടോ. ആ, കാര്യം ന- ഞാനും പ്രതികരിച്ചു. പക്ഷെ നമ്മളെങ്ങനെ എത്രത്തോളം പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ പോലും കുറെ പേരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഇരുട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഒരു കുഞ്ഞുണ്ടാവുന്ന കേസ് തന്നെ ഉദാഹരണം, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ പോയാൽ, അല്ലെങ്കിൽ ചെക്കനെ കാണാൻ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നിറം ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പൊ നമ്മൾ എത്രയൊക്കെ നമ്മൾ പ്രതികരിക്കുന്നു പറഞ്ഞാലും പ്രതികരിച്ചവരുടെ ഉള്ളിൽ പോലും ഉള്ളൊരു എന്താ പറയാ ആ വർണ്ണവിവേചനം എന്ന് പറയുന്നത് ഇപ്പോഴും നിലനിന്ന് പോകുന്നൊരു സംഭവം തന്നെയാണ്. അതിന് ഉദാഹരണങ്ങളാണ് കൊച്ചുണ്ടായി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ കൊച്ചിന് കളറില്ലല്ലോ, നിങ്ങൾക്ക് കളറുണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കളറുണ്ട്, കൊച്ചിന് കളറില്ല, കൊച്ചിന് ഇച്ചിരി വണ്ണം കുറഞ്ഞ, കളർ മാത്രമല്ല കേട്ടോ, വണ്ണം കുറഞ്ഞാലോ വണ്ണം കൂടിയാലോ ഒക്കെ പ്രശ്നമാണ്. ആ, അതുപോലെ തന്നെ എന്താ പറയുക, പെണ്ണ് കാണാൻ പോയാൽ അല്ലെങ്കിൽ ചെക്കൻ കാണാൻ പോയാൽ അന്നേരമൊക്കെ നമ്മൾ നമ്മുടെ നമുക്ക് ബെസ്റ്റ് വേണം എന്നുള്ളതിൽ ബെസ്റ്റ് എന്നുള്ളതിൽ എന്താ പറയുക, ആൾക്കാർ വിശ്വസിച്ച് പോരുന്നത് ബെസ്റ്റ് എപ്പോഴും വെളുപ്പാണ് എന്നാണ്. ആ ഇപ്പം മുഖമൊക്കെ വെളുത്തിരുന്നാലും അകം കറുത്ത കുറേ പേരുണ്ട്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ, അപ്പം ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും കുറേ കമന്റ്സ് കണ്ടു. അപ്പം ഞാനും പ്രതികരിച്ച കൂട്ടത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. ആ, പക്ഷേ ഇപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഈ, അങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ പോലും ഇത് കണ്ടാൽ പോലും മാറി ചിന്തിക്കാത്ത, അല്ലെങ്കിൽ കളർ എന്ന് പറയണത്, അല്ലെങ്കിൽ എന്താ പറയുക ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം മനസ്സിൽ വേരുറച്ചു പോയ കുറേ പേരുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വെക്കുന്ന ഒരു കേസില്ലേ, അപ്പം ഞാൻ അതേപോലെ നല്ലോണം വണ്ണം വെച്ചൊരു കൂട്ടത്തിലാണ്. ഇപ്പോൾ ഒരുവിധം വണ്ണം കുറഞ്ഞ് നമുക്ക് നമ്മൾ ബാക്ക് ടു നോർമൽ ആ ഒരു ഇതിലേക്ക് പോകുന്നത് നമുക്കും അറിയാം, കാണുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളെ കാണുമ്പോൾ അയ്യോ അന്യായ തടി വെച്ച് പോയിട്ടോ, ഇതിനി എങ്ങനെ കുറയ്ക്കും, കുറയോ കുറയില്ല, വയറ് കുറയോ കുറയില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ടീംസ് ഉണ്ട്. അപ്പം എനിക്ക് ഇന്നിപ്പോൾ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി ഞാൻ ചെയ്തതാണ് കേട്ടോ. ആ, ഈ ഒരു സംഭവം ഒന്നും നമ്മൾ എന്തോരം തിരുത്തിയാലും എത്ര വീഡിയോ ചെയ്താലും എന്താ പറയുക അങ്ങനെയൊന്നും പോവില്ല. വേരുറച്ചു പോയി, രക്തത്തിൽ കുറേ പേരുടെ അലിഞ്ഞ് ചേർന്നു എന്നുള്ളതാണ്. കളറുള്ളവരാണ് എന്തോ ഭയങ്കര സംഭവങ്ങൾ. ഇപ്പോൾ കളറുള്ള ഒരാളാണല്ലോ വിളിച്ചു കൂവി ബുദ്ധിയില്ലായ്മ തരം കാരണം പേരിൽ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നിറം ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് ബുദ്ധിയും കൂടെ വേണം. അപ്പോൾ എല്ലാവരും ഉം, എന്താ പറയുക, എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാം, കഴിവിനെ അംഗീകരിക്കുക. കളറിന്റെ ബേസിലല്ല ഒരിക്കലും ഒരാളുടെ കഴിവ് തീരുമാനിക്കേണ്ടത്. Thank you.